ഗോളാന്തര യാത്രയ്ക്കുള്ള അത്യാധുനിക വാഹനം ഇന്നും നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. ഭൂമിയിൽ നിന്നും ചൊവ്വയിലേക്കെത്താൻ ഇന്നത്തെ സാങ്കേതിക വിദ്യയിൽ ഒരു ബഹിരാകാശ വാഹനത്തിന് 7 മാസത്തോളം എടുക്കും. സൗരയൂഥത്തിന് പുറത്തു പോകാനാണെങ്കിൽ 10-12 വർഷങ്ങളെടുക്കും. ഈ വേഗത്തിൽ പോയാൽ നമുക്ക് ഗാലക്സിക്ക് അകത്ത് കിടന്ന് കറങ്ങാൻ മാത്രമേ സാധിക്കൂ. പക്ഷേ മനുഷ്യൻ്റെ ആഗ്രഹം ഗാലക്സികളിൽ നിന്നും ഗാലക്സികളിലേക്ക് പാഞ്ഞ് പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും കോണിൽ ഭൂമിയെപ്പോലൊരു ഗ്രഹമുണ്ടോ എന്ന് കണ്ടെത്താനാണ്. അതുപോലെ തന്നെ മനുഷ്യനെപ്പോലെയോ മനുഷ്യനെക്കാളും വികസിച്ചതോ ആയ മറ്റു ജീവികൾ അവിടെ ഉണ്ടോ എന്നും കണ്ടുപിടിക്കാനാണ്. അതാണ് സ്റ്റാർ ട്രെക്കിലെ എന്റർപ്രൈസ് വാഹനം ഇന്നും ബഹിരാകാശ ഗവേഷകർക്ക് അത്ഭുതമായി നിലനിൽക്കുന്നത്. ശാസ്ത്രലോകം ഇപ്പോൾ ചിന്തിക്കുന്നത് സ്റ്റാർ ട്രെക്കിൽ കണ്ട ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ബഹിരാകാശ മേഖലയിൽ കൊണ്ടുവരാനും അതിലൂടെ അന്യഗ്രഹ യാത്ര സുഗമമാക്കാനും കഴിയുമോ എന്നാണ്.